നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് മൂലം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിയേണ്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. മൂലം നക്ഷത്രക്കാർ ഏത് കാര്യത്തിലും അന്തസ്സ് പുലർത്തുന്നവരാണ്, ലക്ഷ്യബോധമുള്ളവരാണ്, പുതിയ കാര്യങ്ങൾ മുൻകൈയെടുത്ത് വിജയിപ്പിക്കുന്നവരാണ്, ആത്മാർത്ഥത പുലർത്തുന്നവരുമാണ്, കീർത്തി നേടാൻ കഴിയുന്നവരുമാണ് മൂലനക്ഷത്രക്കാർ. നർമ്മബോധത്തോടെ സൗഹൃദങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്നവരാണ്. നയവൈദഗ്ധ്യം കുറവായതിനാൽ ഇടയ്ക്കിടെ വിഷാദഭാവം കൊണ്ട് നടക്കുന്നത് കാണാം. ഉദാരമനസ്കരാണ്. തന്നിഷ്ട സ്വഭാവം ഇവർക്ക് ദോഷം ചെയ്യുന്നതാണ്. നേർവഴി വിട്ട് സഞ്ചരിക്കില്ല. അടുക്കും ചിട്ടയും പാലിക്കുന്നവരാണ്. ഗണപതിയെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. കൂടാതെ ശിവപ്രീതി നടത്തുന്നതും ഇവർക്ക് വിശേഷ ഫലത്തെ ലഭിക്കുന്നതിന് സഹായിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും തടസ്സങ്ങളെ അകറ്റുന്നതാണ്. കിഴക്ക് ദിക്ക് 7 എന്ന സംഖ്യ, മഞ്ഞ നിറം, വൈഡൂര്യ രത്നം എന്നിവയൊക്കെ ഭാഗ്യദായകങ്ങളാണ്. നക്ഷത്ര ദേവതയായിട്ടുള്ള നിര്യതിയുടെ MANTHRAM നിത്യം ജപിക്കുന്നത് ഇവർക്ക് വിശേഷ ഫലത്തെ നൽകും. ഓം നിര്യതേ നമ, ഓം സുവർണവർണം ധൃതഖഡ്ഗചർമ്മം കിരീടസൽ കുണ്ടലഹാരശുഭ്രം കരാളദ്രംഷ്ടം കലിതാശ്വരാജ്യം ഭജാമഹേ തം നിര്യതി ദിഗീശം എന്ന നിര്യതയുടെ MANTHRAM നിത്യം ജപിക്കുന്നതും ഇവർക്ക് വിശേഷ ഫലത്തെ ലഭിക്കുന്നതിന് സഹായകരമാണ്. കൂടാതെ ഉപാസനാ മന്ത്രമായി ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന മന്ത്രത്തെ ജപിക്കുന്നതും വളരെ വിശേഷമാണ്. കൂടാതെ വെള്ളിയാഴ്ച ദിവസം ഗണപതിക്ക് മോദകം, അപ്പം ഇവ വഴിപാടായി സമർപ്പിക്കുന്നതും ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നതും വളരെ വിശേഷമാണ്. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.